നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർക്കെതിരെ ഇന്ന് കോർപ്പറേഷനിലേക്ക് മാർച്ച്. മഹിളാ കോൺഗ്രസ് ആണ് മാർച്ച് നടത്തുന്നത്. അനന്തപുരിയെ മാലിന്യക്കൂമ്പാരമാക്കിയ കോർപ്പറേഷൻ ഭരണകൂട വീഴ്ചയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് മഹിളാ കോൺഗ്രസിന്റെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ച് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്നലെ കോർപ്പറേഷന്റെ പ്രത്യേക കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ജോയിക്ക് ആദരാഞ്ജലി അർപ്പിച്ചും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചുമാണ് യോഗം തുടങ്ങിയത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മാത്രം നന്ദി പറഞ്ഞത് ബി ജെ പിയെ ചൊടിപ്പിച്ചു. ബി ജെ പിയിലെ തിരുമല അനിൽ ഇത് ചൂണ്ടിക്കാണിച്ചു. ഇതോടെ ബഹളം തുടങ്ങി. ഇതിനിടെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പ്ലക്കാർഡുകൾ ഉയർത്തി ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചു. വനിതാ കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി. അല്പനേരത്തെ ബഹളം, അതിനുശേഷം വീണ്ടും തിരികെ പോയി. ഡെപ്യൂട്ടി Mayor പി കെ രാജുവിന്റെ പ്രസംഗത്തിൽ ബി ജെ പി അംഗങ്ങൾ വീണ്ടും പ്രകോപിതരായി. അവർ വീണ്ടും നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടെ യു ഡി എഫ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചു. ഇത് അവസാനിക്കുന്നത് വരെയും ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരുന്നു. L D F parliamentary party നേതാവ് D R Anil, U D F parliamentary party നേതാവ് P Padmakumar, B J P parliamentary party നേതാവ് M R Gopan, S Suresh Kumar, S Saleem, V S Sulochanan, Mary Pushpam, Amshu എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രത്യേക കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. ശുചീകരണ തൊഴിലാളി ജോയി മരണമടഞ്ഞ സംഭവത്തിൽ Mayor ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. ശുചീകരണ തൊഴിലാളി ജോയി മരണമടഞ്ഞ സംഭവത്തിൽ Mayor ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യു ഡി എഫ് പ്രതിഷേധം. ആമയിഴഞ്ചാൻ തോട് ശുചീകരിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകാനുള്ള കോർപ്പറേഷന്റെ സന്നദ്ധത സർക്കാരിനെ അറിയിക്കാൻ പ്രത്യേക കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. എന്തായാലും യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിക്കുകയും ബി ജെ പി പ്രതിനിധികൾ വലിയ രീതിയിൽ ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്ത ഒരു യോഗമാണ് കഴിഞ്ഞ ദിവസം കോർപ്പറേഷനിൽ അരങ്ങേറിയത്. ഇതിനിടയിൽ പ്രമേയം പാസാക്കിയത് വളരെയധികം ശ്രദ്ധേയമായി. കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ നീക്കം സർക്കാരിന്റെ അനുമതിയും ഭൂമിയും കിട്ടിയാൽ സ്പോൺസർഷിപ്പ് വഴി ജോയിയുടെ മാതാവിന്റെ വീട് നിർമ്മിച്ചു നൽകാനാണ്. അതേസമയം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം Mayor നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ Mayor ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. മേയറോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താ എന്നാണ് Mayor ചോദിച്ചിരിക്കുന്നത്. മിണ്ടിയാൽ അഹങ്കാരി, മിണ്ടാതിരുന്നാൽ റബ്ബർ സ്റ്റാമ്പ്, ഇതാണോ മേയറോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്? രക്ഷാപ്രവർത്തനത്തിൽ റെയിൽവേ സഹകരിക്കാതിരുന്നത് മനുഷ്യത്വമില്ലാത്തത് കൊണ്ടാണെന്നും Mayor കുറ്റപ്പെടുത്തി. കോർപ്പറേഷനും സർക്കാർ സംവിധാനങ്ങളും പങ്കെടുത്തത് മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണെന്നും തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ ജീവനക്കാരുടെ സെൽ രൂപീകരിക്കുമെന്നും Mayor പറഞ്ഞു. ഏഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന തോട്ടിൽ മാലിന്യം തള്ളുന്നതും ശുചിമുറി മാലിന്യം ഒഴുക്കുന്നതും തടയാനാണ് ജീവനക്കാരുടെ സെൽ രൂപീകരിച്ചത്. ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഓരോ ആറുമാസം കൂടുമ്പോഴും മെഡിക്കൽ ക്യാമ്പ് നടത്താനും ഫയർഫോഴ്സിന്റെ മേൽനോട്ടത്തിൽ വിദഗ്ധ പരിശീലനം നൽകാനും തീരുമാനിച്ചതായും Mayor വ്യക്തമാക്കി. ജോയിയുടെ കുടുംബത്തോടൊപ്പം റെയിൽവേ നിൽക്കണം, ധനസഹായം നൽകണം എന്ന ആവശ്യം ഉന്നയിച്ച് കോർപ്പറേഷൻ കത്ത് നൽകുമെന്നും Mayor വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.